ലോകത്തെ ഏറ്റവും വില കൂടിയ ആഡംബര കാറായ ലംബോർഗിനി മലപ്പുറത്തെത്തി. വിദേശത്ത്.
അലവിക്കുട്ടിക്ക് ചെറുപ്പം മുതലേ ആഡംബര കാറുകളോട് വളരെ താല്പര്യമായിരുന്നു. ഇതാ അലവിക്കുട്ടി വളാഞ്ചേരിയിൽ താമസിച്ചുകൊണ്ട് ലംബോർഗിനി സ്വന്തമാക്കിയിരിക്കുന്നു. സൗദി അറേബ്യയിലെ വളരെ ചെറുപ്പകാലത്ത് തന്നെ അലവിക്കുട്ടി വന്നു ആഡംബര കാറുകളോട് വളരെ മോഹമായിരുന്നു. അദ്ദേഹം ഇതാ സൗദി അറേബ്യയിൽ കച്ചറ കോരി ലംബോർഗിനി സ്വന്തമായി സ്വന്തമാക്കിയിരിക്കുന്നു. നമുക്ക് അലവിക്കുട്ടിയുമായിട്ടൊന്ന് സംസാരിച്ചു നോക്കാം, എങ്ങനെയാണ് അലവിക്കുട്ടി ലംബോർഗിനി സ്വന്തമാക്കിയതെന്ന് അലവിക്കുട്ടി തന്നെ പറയട്ടെ.
എനിക്ക് ലംബോർഗിനോടും ഈ ആഡംബര കാറുകളോടൊക്കെ ഭയങ്കര താല്പര്യം തന്നെയായിരുന്നു. പിന്നെ ഞാൻ സൗദി അറേബ്യയിലൊക്കെ പോയി ഇങ്ങനെ കച്ചറ വണ്ടിയിലൊക്കെ പോയിട്ട് എനിക്ക് ലംബോർഗിനി മാറ്റി ആഡംബര കാറുകളോടൊക്കെ പണ്ടേ ഇഷ്ടമാണ്. ഞാൻ ഇതാ ഒരു ആഡംബര കാർ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഈ ആഡംബര കാറ് ഒരുപാട് വട്ടമായിട്ട് ഞാൻ ഓടി ടയർ പഞ്ചറായി. പിന്നെ മുന്നൂറ് കിലോമീറ്റർ ഓടണമെങ്കിൽ മൂന്ന് ലിറ്റർ എണ്ണ മതി. അപ്പൊ പോരാന്ന് പറഞ്ഞപ്പോ ഞാൻ അത് ഒഴിവാക്കി. ഇപ്പൊ ദാ ലംബോർഗിനി ലംബോർഗിനി സി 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 ഇറങ്ങിയിട്ടുണ്ട്. ഈ ലംബോർഗിനി ഓട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോമീറ്റർ ഓടണമെങ്കിൽ ഏഴ് ലിറ്റർ എണ്ണയാണ്. ലംബോർഗിനി ഇഞ്ച പ്ലെയിനിൽ ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാ എന്റെ ലംബോർഗിനി ഒന്ന് കാണി. ഇത് ആദവനാടുള്ള എന്റെ കൂട്ടുകാരുണ്ട്. ഈ കൂട്ടുകാരും പാടി ആദവ ഈ കൂടിയിട്ടാണ് ഞാൻ ലംബോർഗിനി സൗദി അറേബ്യയിൽ എത്തിച്ചത്. ഇപ്പൊ എന്റെ കൂട്ടുകാരെ നിങ്ങൾ കണ്ടോളി. ലംബോർഗിനി ഒരു സംഭവമാക്കി മാറ്റാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതാ എന്റെ ലംബോർഗിനി.